അപ്പൊ എല്ലാവർക്കും സ്വാഗതം. കുറച്ച് സ്റ്റോക്കുകൾ അധികം വന്നിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സും ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ജെറുബറയുടെ കളക്ഷൻസ് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു പോകാം കേട്ടോ. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് വന്നിട്ട് ഓർഡർ എടുക്കണേ കേട്ടോ. ഞാൻ രാത്രി ആയതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. ഇതൊരു റെഡ് കളറാണ്, റെഡ് മെറൂൺ പോലത്തെ ഒരു കളർ കേട്ടോ. അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് തരിക, എടുക്കുക. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഞങ്ങളുടെ സ്ഥലം കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്താണ്, പുതുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം. ആരും പാലക്കാടാന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കരുത്. പാലക്കാടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വിഷമമായി, പിന്നെ ആ പുതുശ്ശേരിയാന്ന് വിചാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നേരിട്ട് വന്ന് കളക്ട് ചെയ്യാനായിരുന്നു. അപ്പൊ ഇത് കൊല്ലം ജില്ലയിലെ പുതുശ്ശേരി ഗാർഡൻസ് ആണ്. പുതുശ്ശേരി സ്ഥലപ്പേരും പുതുശ്ശേരിയാണ്, നിലമേൽ പുതുശ്ശേരി. അപ്പൊ എല്ലാവരും വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് വന്ന് കളക്ട് ചെയ്യാം. ഓൺലൈൻ വഴി നമുക്ക് കൊറിയർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ അയച്ചു തരും. അപ്പൊ ഈ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് ഇതേപോലെ തന്നെ ഇത് നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് തന്നെ നമ്മൾ എടുത്ത് അയക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം മനസ്സിലാക്കണം, മുകളിൽ നിന്ന് കുറച്ച് മണ്ണ് മാത്രമേ ഞങ്ങൾ മാറ്റി കളയുള്ളൂ. താഴത്തെ മണ്ണുകൾ പ്ലാന്റ്സിന്റെ കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിടിച്ചു കിട്ടൂല, നാരായ വേര് പോകും. അപ്പൊ അതുകൊണ്ട് സൈഡിൽ നിന്നുള്ള മണ്ണ് മാറ്റിയിട്ട് ഞങ്ങൾ അയക്കുകയുള്ളൂ. മൊത്തത്തിൽ മണ്ണ് ഞങ്ങൾ കളയത്തുമില്ല. അപ്പൊ കൊറിയർ ചാർജ് ഒക്കെ ഏകദേശം ആ ഒരു രീതിയിലൊക്കെ വരുവുള്ളൂ, മണ്ണിന്റെ ആ ഒരു ഇതൊക്കെ വരും. അപ്പൊ അതും കൂടി മനസ്സിലാക്കുന്നവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ അതും കൂടി ഞാനൊന്ന് ജസ്റ്റ് പറയാമേ. ഇതെല്ലാം ഞാൻ പറഞ്ഞു പോകുന്നത് നമുക്ക് ഫോൺ വിളിച്ചാലോ വാട്സപ്പിൽ കൂടി എല്ലാം പറയാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അത് വീഡിയോ കാണുന്നവർക്ക് കുറച്ചും കൂടി എളുപ്പമാവും, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പൊ ഈ ഒരു കളേഴ്സ് ഉണ്ട്. അപ്പൊ ഏതെങ്കിലും കളേഴ്സ് മതി എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ചെറുപാറയുടെ ഒരു 5ഓ 6ഓ ഒക്കെ കളേഴ്സ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്യാം. നിങ്ങൾ ബുക്ക് ചെയ്തിട്ടാലേ എനിക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് മാറ്റി വെക്കാൻ ഒക്കത്തില്ല. കാരണം ഇവിടെ ഓഫ്ലൈനിൽ സെയിൽ നടക്കുന്നോണ്ടാണ് കേട്ടോ. അതും കൂടി മനസ്സിലാക്കണം. യെല്ലോ ഉണ്ട്, മജന്ത ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറുണ്ട്, ഗോൾഡൻ കളറുണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ മജന്ത, റെഡ്, അങ്ങനെ പല കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് വേരിഗേറ്റഡ് ബോഗെയിൻവില്ലാണ്. വേരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് ഉണ്ടല്ലോ. അപ്പൊ ഇത് ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പൂക്കള് നിങ്ങൾക്ക് ഇപ്പൊ അറിയാം, മഴ സമയത്ത് ബോഗെയിൻവില്ല വലിയ രക്ഷയില്ല, നമുക്ക് ഫ്ലവേഴ്സ് ഒന്നും അറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ബോഗെയിൻവില്ല നമ്മൾ ഉണക്ക് സമയമായപ്പോഴേ നമ്മൾ സെയിൽ നടത്തും. ഏതെങ്കിലും കളേഴ്സ് ഒരു 3-4 എണ്ണം മതി എന്ന് പറയുന്നവർക്ക് മാത്രം ഞങ്ങൾ നിലവിൽ അയക്കുന്നുണ്ട്. അല്ലാതെ ആർക്കും പൂക്കളോടുകൂടി നമുക്ക് തരാൻ കഴിയത്തില്ല. ഇപ്പൊ ഇതിന് പുതിയ സ്റ്റോക്ക് വന്നേല് ഏതായാലും ഉണ്ട്. വന്ന സമയത്ത് ഫ്ലവർ ആയിട്ട് വന്ന ഒരു ബോഗെയിൻവില്ലയാണ് ഇതാണ് കേട്ടോ. ഫ്ലവർ വേരിഗേറ്റഡ്, ലീഫ് വേരിഗേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ പോട്ടോട് കൂടിയാണ് നമ്മൾ അയക്കുന്നത്. മുകളിൽ നിന്ന് മാത്രം കുറച്ച് മണ്ണ് കളയും, അല്ലാതെ ഞങ്ങൾ കളയത്തേ ഇല്ല. ബോഗെയിൻവില്ല ആണെങ്കിൽ ഏത് പ്ലാന്റ്സ് ആണെങ്കിലും ഞങ്ങൾ മണ്ണ് എങ്ങനെയാണോ പോട്ടുള്ളത് അതോട് കൂടി അയക്കും. അപ്പൊ അങ്ങനെ വാങ്ങുന്നവർ കുറെ പേരുണ്ട്. അപ്പൊ അവർക്ക് അത് എളുപ്പമാവും, പിടിച്ച് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. പിന്നെ മനസ്സിലാക്കണം, എപ്പോഴും നിങ്ങൾക്ക് എന്താ പറയാ കയ്യിൽ കൊണ്ട് തരുന്ന പോലെ ഉള്ളതല്ല ഓൺലൈൻ എന്ന് പറയുന്നത്. അതിന്റെ പരിധികളും എല്ലാം നിങ്ങൾ അറിയണം. നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് നമ്പറൊക്കെ അയച്ചു തരും, കെയർ മറ്റു കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയുന്നവർ മാത്രം ഓൺലൈൻ വാങ്ങുക. നിയറസ്റ്റ് DTDCയും കൂടെ ദയവ് ചെയ്ത് അഡ്രസ്സ് വരപ്പം നിയറസ്റ്റ് DTDC ഏതാന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് ജസ്റ്റ് എഴുതിയിടണം കേട്ടോ. അപ്പൊ ഈ ഒരു വേരിഗേറ്റഡ് ലീഫിന്റെ ബോഗെയിൻ വില്ല ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾ ഓൺലൈനിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കണം. ഓഫ്ലൈനായിട്ട് ഞങ്ങൾക്ക് സെയിൽ പോകുന്നതാണ്. ഡെക്കോമയുണ്ട്. ഡെക്കോമയുടെ ഓറഞ്ച് കളറാണ് ഈ കാണുന്നത്, കണ്ടല്ലോ. ഡെക്കോമയുടെ ഒക്കെ പുതിയ സ്റ്റോക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുള്ളതാണ്. മുമ്പേ വന്നതൊക്കെ കുറെയൊക്കെ തീർന്നായിരുന്നു. പിന്നെ ഇതേ പ്യുവർ യെല്ലോ ഉണ്ട് കേട്ടോ, യെല്ലോ ഉണ്ട്. പിന്നെ ഏതാ, അതാ ഈ ഒരു കളർ, ഓറഞ്ച് പോലത്തെ കളർ കണ്ടോ. അപ്പം ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യണം. പെൻഡാൻഡനസ് കണ്ടോ, പെൻഡാസ് എന്ന് പറയത്തില്ലേ, ആ ഒരു ഇതാണ് അത്. പല കളേഴ്സ്. ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് കേട്ടോ. ഇതൊരു റെഡ്, പിന്നെ ദേ ഒരു പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ, അപ്പൊ ഞാൻ പറഞ്ഞു തരും. ഇതൊക്കെ നമ്മൾ ഹൈബ്രിഡ് വിങ്കയാണ്. ഈ ഫ്ലവർ വന്നാലേ ഈ ഒരു കളേഴ്സ് നമ്മൾ സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഹാങ്ങിങ് വിങ്കയുടെ ഒക്കെ നമുക്ക് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് മതി എന്ന് പറയുന്നവർക്ക് നമ്മൾ ആ ഒരു റേറ്റിന് ചെറിയൊരു ഗ്ലാസ്സിൽ കപ്പിൽ ഞങ്ങൾ ആ ഒരു സൈസിന് അയക്കുന്നുണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാ. പിന്നെ എനിക്ക് പറയാനുള്ള പിറ്റൂണിയൊക്കെ ഞാൻ ആദ്യം മാൻഡവില്ലയിലോട്ട് വരാം. മാൻഡവില്ല പുതിയ സ്റ്റോക്ക് വന്നതാണ്, കണ്ടല്ലോ. മാൻഡവില്ല വൈറ്റ് ആണ്. വൈറ്റ് ഇതോടുകൂടി ഇതേ വലിപ്പത്തിൽ ഈ ഒരു പോട്ടിലുള്ള ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഈ പറഞ്ഞ കണക്ക് തന്നെ മുകളിലുള്ള കുറച്ച് മണ്ണ് കളഞ്ഞ് മാത്രമേ ഞങ്ങൾ അയക്കുള്ളൂ. ഫുള്ള് മണ്ണ് കളഞ്ഞ് അയക്കത്തില്ല. പ്ലാന്റ് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടമാവും, നമുക്ക് സങ്കടമാവും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ മാക്സിമം നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നത്. കണ്ടല്ലോ, മാൻഡവില്ല ഇതാണേ. ഇതിന്റെ ഒരു പിങ്ക് കളറ് മാൻഡവില്ല ഈ ഒരു പിങ്ക് കളറ് കണ്ടല്ലോ. നല്ല മൊട്ടൊക്കെയുള്ള ഒരുപാട് നല്ല വലിപ്പമുള്ള ഒരു പൂക്കളൊക്കെ ഉള്ള ഒരു മാൻഡവില്ലയാണ്. അപ്പൊ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണേ. പിന്നെ ഇതിന്റെ വൈറ്റ് ഉണ്ട്, വൈറ്റും കണ്ടല്ലോ. അപ്പൊ ഈ മാൻഡവില്ല വൈറ്റ് ഒക്കെ നിറച്ചും പിടിച്ചു കിട്ടുന്ന ടൈപ്പ് പ്ലാന്റ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ആ ഒരു വിഷമമൊന്നും വേണ്ട. നമ്മുടെ നിന്നുള്ളവർക്ക് എനിക്കൊക്കെ ഞാനിവിടെ വളർത്തുന്നോണ്ട് അറിയാം, മാൻഡവില്ല പൂക്കളൊക്കെ വന്നു നല്ല കണക്ക് നിൽക്കുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യുക, കെയർ ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കൊറിയർ കിട്ടിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് പറയുക കിട്ടിക്കഴിഞ്ഞു എന്നുള്ള വിവരം, എന്നാലേ എനിക്ക് കെയറും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. അപ്പൊ ഹാങ്ങിങ് വിങ്കയുടെ വീഡിയോ മുന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് പിറ്റൂണിയുടെ കൂടെ. അപ്പൊ അത് ജസ്റ്റ് ഞാനൊരു ആരോ മാർക്ക് കൊടുത്തേക്കാം. അങ്ങോട്ടേക്ക് പോകാനുള്ളവർക്ക് നേരെ ഒന്ന് പോയിട്ട് ആ വീഡിയോ കൂടെ ഒന്ന് കാണാം. പിന്നെ കണ്ടല്ലോ ഈ ഒരു കളേഴ്സ്, ഏത് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു 4 കളേഴ്സ് മതി. ഹാങ്ങിങ് ബില്ല് ഏത് കളറായാലും കുഴപ്പമില്ല എന്ന് പറയുന്നവർ മാത്രം മെസ്സേജ് ചെയ്യുക. ചിലർ ഭയങ്കര ദേഷ്യപ്പെടാറുണ്ട്, അവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, കണ്ടോ 4 കളർ മതി, നമ്മൾ ചോദിക്കുന്ന തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഒക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. പിന്നെ ഞാനത് തിരിച്ച് നന്നായിട്ട് തന്നെ അതിന് റിപ്ലൈ കൊടുത്തായിരുന്നു. ചിലർ നമ്മൾ കണ്ടില്ല വേണ്ടാന്ന് വിചാരിക്കും, പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള നമ്മളെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും കൂടി അത് മനസ്സിലാക്കണമല്ലോ എന്തിനാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാല്. നിങ്ങൾക്കറിയാം, നമ്മളിപ്പം നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ ഒരു കളറ് പറഞ്ഞിട്ട് നിങ്ങളെന്ന് പൈസ കുറെ വാങ്ങിയിട്ടിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന ഈ കളറും നമ്മൾ അയക്കുന്ന വേറൊരു കളറും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാത്ത, നമ്മൾ ആ ദൈവം കാണുന്നുണ്ടല്ലോ നമ്മൾ എങ്ങനെ ചെയ്താലും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറ്റിക്കരുത്, നിങ്ങൾ വിഷമിക്കരുതെന്ന് വിചാരിച്ചത് കൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ. 4 കളർ ഏതെങ്കിലും മതി എന്നുള്ളൊരു മെസ്സേജ് ചെയ്യുക. ഇന്ന കളർ വേണമെന്ന് പറയുന്നവർക്ക് നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പ്ലാന്റ് കാണത്തില്ല. എല്ലാവരും ഇന്ന കളറിന് ഓർഡർ ചെയ്തിടും, പെട്ടെന്ന് സ്റ്റോക്ക് തീരാനും ചാൻസ് ഉണ്ട്. ഓഫ്ലൈനിൽ സെയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 4 കളർ ഏതെങ്കിലും മതി എന്ന് പറയുന്നവർക്ക് നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് പിറ്റൂണിയാണ്. പിറ്റൂണിയയുടെ കുറേ തൈകൾ നമുക്ക് ഇഷ്ടം പോലെ സെയിലായി പോയി, ഇനിയും കുറേ ഉണ്ട്. അതിൽ ഏതെങ്കിലും 4 കളേഴ്സ് അല്ലെങ്കിൽ 4 കളറല്ല സോറി 5 കളർ, ഏതെങ്കിലും 5 കളർ മതി, വയലറ്റ് ഉൾപ്പെടെ. ഈ വയലറ്റ് മിക്കുള്ളവരുടെ കയ്യിലും ഈ ഒരു കളേഴ്സ് ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഡാർക്ക് വയലറ്റ്, ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ളതൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ മിക്കുള്ളവരുടെ കയ്യിലും കാണുന്നതായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ കൊടുക്കുന്നത് അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് 5 പ്ലാന്റ് ഏതെങ്കിലും കളേഴ്സ് പിറ്റൂണിയ മതി. ഏതെങ്കിലും ഡിസൈൻ ചിലപ്പോ സ്റ്റാറിനകത്ത് പല പല ഡിസൈൻ വ്യത്യാസം വരും. അപ്പൊ ഏതെങ്കിലും അങ്ങനെ മതി എന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കൂ. ഇത് കണ്ടോ ഹാങ്ങിങ് വിങ്ക എങ്ങനെ കണ്ടോ, ഹാങ്ങിങ് വിങ്ക തൈകളാക്കി വെച്ചേക്കുന്നതാണ് കണ്ടോ. ആദ്യം ഒരു ചെറിയ പ്ലാസ്റ്റിക് കപ്പിലായിരുന്നു, ഇതിപ്പോ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ടിലായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സൈസിനായിരിക്കും നമ്മൾ ഹാങ്ങിങ് വിങ്ക കൊടുക്കുന്നത് കണ്ടോ. കിട്ടിയവർക്കൊക്കെ നല്ലണക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിത് കൊടുക്കാൻ നേരത്ത് പറയാറുണ്ട്, ഓൺലൈനാണ്, നമ്മൾ ജെനുവിൻ ആയിട്ടാണ് പ്ലാൻസ് ഇന്നെന്ന് പറഞ്ഞ് അയക്കുന്നത്. പിന്നെ കൊറിയർ ആണ്, അതിന് ചിലപ്പോൾ നമ്മൾ എത്രത്തോളം കെയർഫുൾ ആയിട്ട് നമ്മൾ അയച്ചാൽ പോലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെടുത്തിട്ട് നമ്മൾ പോലും വിചാരിക്കും നമ്മൾ അത്രയും റിസ്ക് എടുത്ത് പാക്ക് ചെയ്ത് അയക്കപ്പം ചില പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങാൻ. ഞങ്ങൾ അത്രത്തോളം ജീവനുള്ള സാധനമാണ്, ജീവനുള്ളതിന് നമ്മൾ അത്രത്തോളം കെയർ ചെയ്ത് നമ്മൾ അയക്കും. പക്ഷെ അത് നിങ്ങൾ വാങ്ങുന്നവർ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ പിറ്റൂണിയ പിന്നെ ഈ വിങ്ക പോലുള്ള പ്ലാന്റ് വളരെ എന്താ പറയാ സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മൾ തൊട്ടാൽ തന്നെ അതിങ്ങനെ വീണ് പോകുന്ന, ഇപ്പം തന്നെ എടുത്താൽ തന്നെ ഒടിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഒടിക്കാതെ ആയിരിക്കും അയക്കുന്ന, കൊറിയറിലായിരിക്കും അത് ഒടിഞ്ഞു പോണത്. അപ്പൊ ഈ ഇടയ്ക്ക് എനിക്കൊരു അനുഭവം ഞാൻ പറയണേ, പേരെടുത്ത് തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി. ഒരു ജാസ്മിൻ റസാക്ക് എന്ന് പറയുന്ന ഒരു ലേഡി കേട്ടോ. അവര് നമ്മൾ അയച്ച ഒരു സംഭവം എല്ലാം എൻ്റെ കയ്യിൽ വീഡിയോ എല്ലാം ഉണ്ട്. ഞാൻ യൂട്യൂബിലും വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ ജെന്യൂൻ ആയിട്ട് എല്ലാം സൂപ്പർ പ്ലാന്റ്സ് ഓർക്കിഡ് ഉൾപ്പെടെ പെറ്റൂണിയ ഉൾപ്പെടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വളരെ ബാഡ് ആയിട്ടുള്ള രീതിയിലായിരുന്നു എന്നോട് സംസാരിച്ചത്. എനിക്ക് ഭയങ്കര എന്താ പറയാ സങ്കടം ദേഷ്യം ഒക്കെ എനിക്ക് വന്നു. മനുഷ്യരല്ലേ, ഭയങ്കര സങ്കടം. എന്ന് വെച്ചാൽ നമ്മൾ ചീറ്റ് ചെയ്ത രീതിയിലായിരുന്നു അവരുടെ സംസാരം മൊത്തം വന്നത്. നമ്മൾ എന്തോ നമ്മൾ ഒടിച്ചയച്ച പോലെ, പെറ്റൂണിയൊക്കെ ഞങ്ങൾ ഒടിച്ചയച്ച പോലെയാണ്. പക്ഷെ അവരെ വീഡിയോ വന്നപ്പോ അവരുടെ പെറ്റൂണിയൊന്നും ഒരു വാടലുണ്ട്, അത് മൂടി പൊതിഞ്ഞിരിക്കുന്ന സംഗതി പെറ്റൂണിയാണ്, വാടി തന്നെ കുഴഞ്ഞിരിക്കും. എന്നിട്ട് ഞങ്ങളത് കെയർ ചെയ്ത് അതിനെ എങ്ങനെ എടുക്കണമെന്ന് ഉൾപ്പെടെ റെക്കോർഡ് ഇട്ടുകൊടുത്തപ്പോ അവരെന്നോട് പറഞ്ഞത്, എനിക്ക് ഇയാളെ റെക്കോർഡ് കേട്ടോണ്ടിരിക്കാനുള്ള സമയമൊന്നും എനിക്കില്ലാത്തൊരു ലേഡിയാണ്. അപ്പൊ അവര് മനസ്സിലാക്കാനുള്ള നിങ്ങളെ റെക്കോർഡ് കേട്ടോണ്ടിരിക്കാനുള്ള സമയം ഞങ്ങൾക്കും ഇല്ല. പക്ഷെ ഞങ്ങളത് തരുന്നത് ഒരുപാട് സെല്ലേഴ്സ് സാധനങ്ങൾ തന്നിട്ട് നിങ്ങൾക്ക് ഒരു റിപ്ലൈ പോലും തരാതെ പോകുന്ന ആൾക്കാരുണ്ട്. അത് എന്തുകൊണ്ടാണ്? അവരുടെ കുറ്റമല്ല. എത്ര കൊടുത്താലും തൃപ്തിയില്ലാതെ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കും അവർ ചിലപ്പം ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകുന്നത്. പക്ഷെ ഞാൻ എന്തായാലും ഇവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊരു സന്തോഷം വേണം നമ്മൾ ചെടികൾ കൊടുക്കപ്പോഴും വാങ്ങപ്പോഴും ഒക്കെ. അപ്പൊ ആ ഒരു ലേഡി ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. വിഷമം എന്ന് വെച്ചാൽ നമുക്കും ദേഷ്യം വരുന്ന രീതിയിൽ നമ്മുടെ ഒരു രീതിയൊക്കെ അങ്ങ് മാറും, ആ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പൊ അവര് അങ്ങനെ ഉള്ളവരൊന്നും അപൂർവമായിട്ടാ എനിക്ക് ആദ്യത്തെ അനുഭവമായിട്ടാ അങ്ങനെ ഒരു സ്ത്രീ ഇത്രയും രീതിയിൽ നമ്മുടെ അടുത്ത് ഇടപെട്ടത്. നല്ല രീതിയിൽ സാധനങ്ങളൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തു, അപ്പോഴൊന്നും അവർക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ അവര് പ്ലാന്റ് എന്താ പറയുന്ന ക്ഷീണിക്കുമല്ലോ. കൊറിയർ വാങ്ങുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത് നോക്കൂ, ഇവിടെ കിടന്നിട്ട് പോലും മഴവെള്ളം അധികം തെറിച്ചിട്ടാന്ന് തോന്നുന്നു അവര് വാടി കിടക്കുന്ന കണ്ടോ. പക്ഷെ ഇവിടെ നിൽക്കുന്നവരുണ്ടോ ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന. അതുപോലെ ദേ ഇത് കണ്ടോ. അപ്പം പെട്ടിക്ക് ഉള്ളിൽ അടച്ചു വെച്ചാൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ചാ മതി. അതുപോലെ ചിന്തിക്കാത്ത സ്ത്രീകൾക്ക് വരുന്ന ഒരു പ്രശ്നമായിരിക്കും. അവര് ഒരു വല്ലാത്ത രീതിയിൽ എന്താ വെച്ചാൽ ഞാൻ എന്തോ വാടിയിട്ട് എടുത്ത് അയച്ച പോലെ. നിങ്ങൾക്കിതാ തൂങ്ങിക്കിടക്കുന്ന ആ പിറ്റൂണിയൊന്നും അല്ല അയക്കുന്നത്, നിങ്ങൾക്കിതാ ഇതിലുള്ള പിറ്റൂണിയാണ് ഞങ്ങൾ അയക്കുന്നത് എല്ലാവർക്കും. അപ്പൊ ആ ഒരു ആള് മാത്രമേ അങ്ങനെ പറഞ്ഞോളൂ, ബാക്കി എല്ലാവരും ഒരു കുഴപ്പമില്ല. പിന്നെ മിസ് റൂട്ട് കുറച്ച് പേർക്ക് പോയിട്ട് ഒരു മേഡത്തിനുണ്ട്, ഒരു മേഡത്തിന് മിസ് റൂട്ട് പോയിട്ട് ആ മേഡത്തിന് വാടിപ്പോയി. പക്ഷെ അത് നമുക്ക് നല്ല സങ്കടമുണ്ട്. സംഭവം എന്ന് വെച്ചാല് പിന്നെ നമ്മൾ അത് കെയർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പം കുറേ ഭൂരിഭാഗം മിക്കുള്ള ആൾക്കാർക്കും വളരെ സൂപ്പർ ആയിട്ടാണ് ആ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുള്ളത് കേട്ടാ. നല്ല രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്, അടിപൊളിയായിട്ട് കിട്ടി മിക്കുള്ളവർക്കും. ചിലർക്ക് മാത്രം, ചിലർ പറയും നൂറേ എന്താ പറയാ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, എനിക്കിപ്പോ ഇങ്ങനെ ഈ ജാസ്മിൻ റസാക്ക് എന്ന് പറഞ്ഞാൽ ഇവര് നമ്മളിങ്ങനെ പറഞ്ഞപ്പോഴേ നമ്മൾ വിചാരിച്ചു ഇവരെന്തുമാത്രം ഇവരെന്താ ഖുർആൻ പഠിക്കുന്നത്, ഇവരൊരു മനുഷ്യനോട് ഇങ്ങനെയാണോ ഇടപെടുന്നത് എന്ന് തോന്നിപ്പോയി. പക്ഷേ ഞാൻ സത്യം പറയാം, മറ്റുള്ള മുസ്ലിം സുഹൃത്തുക്കളെ ഹിന്ദുസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും പേരെടുത്ത് പറഞ്ഞൂടാ. അപ്പൊ ഇതെനിക്ക് പറയണമെന്ന് തോന്നി വേറൊന്നുമല്ല, ഞാനിങ്ങനെ ഉമ്മയോട് ഇത് പറഞ്ഞപ്പോഴും ഉമ്മ പറഞ്ഞ് ശരിക്കും നൂറ ഇവിടെ നമുക്ക് എല്ലാവരും അല്ല കേട്ടോ, വളരെ ചെറിയ കുറച്ച് പേര് എനിക്ക് ബാഡ് അനുഭവം തന്നിട്ടുള്ളതെല്ലാം വളരെ ഇങ്ങനെയുള്ള രീതിയിൽ ഭയങ്കര സംഭവമായിട്ട് വന്ന് നമ്മളോട് സംസാരിച്ച് ഇവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലും കാര്യങ്ങൾ എല്ലാം അറിയുന്ന കണക്ക് മൂളിയിട്ട് ലാസ്റ്റ് എല്ലാം കിട്ടിക്കഴിയപ്പം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു രീതി വന്നപ്പം നമുക്ക് തോന്നിപ്പോയതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. പടച്ചോൻ കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വളർത്തിയിട്ടുള്ളത്, നമ്മളെ മനസ്സിലാക്കുന്നത്, നമ്മളെ ഉൾക്കൊള്ളുന്നത് ഒക്കെ ശരിക്കും പറഞ്ഞാല് ബാക്കി മതസ്ഥരായിട്ടുള്ള സഹോദരങ്ങളാണ് ശരിക്കും. നിങ്ങളൊന്നും ഇല്ലെങ്കിൽ ശരിക്കും പെട്ടുപോകുന്ന അവസ്ഥയാണ്. ഒരു ചെറിയ ഒരു നമുക്ക് എന്തോ പറയുന്ന അത് തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. കുറച്ചും കൂടെ വിവേകത്തോടെ കാര്യങ്ങൾ എനിക്കൊന്ന് മനസ്സിലാക്കുമെന്ന് തോന്നുന്നു എല്ലാം. അപ്പൊ അത് ഞാൻ എൻ്റെ ഒരു എല്ലാ എന്ന് വെച്ചാൽ കുറെ മുസ്ലിംസ് കുഴപ്പമുണ്ടെന്നല്ല, നല്ലവരും എല്ലാവരും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. എന്നാലും എനിക്ക് ഇതുവരെ ഒരു ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും എനിക്കൊരു ബാഡ് ഒരു മനുഷ്യന്റെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. എനിക്ക് വന്നിട്ടുള്ളത് മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഒരു 3 പേരെ ഇങ്ങനെ വന്നു. അത് നമ്മുടെ തന്നെ സെയിം റിലീജിയനിലുള്ള ആൾക്കാരാണ് 3 പേര്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എത്രത്തോളം ഇവരൊക്കെ എന്ത് പഠിച്ചു കാണും എന്നങ്ങനെ തോന്നിപ്പോയി. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് 3 പ്രശ്നം വന്നത് ഇതാ, അല്ലാതെ എനിക്ക് ഒരു മനുഷ്യൻ്റെയൊന്നും വന്നിട്ടില്ല. അപ്പോഴാണ് ഉമ്മ പറഞ്ഞ ഇവിടെ കടയിൽ വരുന്നതും അങ്ങനെ തന്നെയാണ് നൂറ എന്നിങ്ങനെ പറഞ്ഞത്. എനിക്കൊന്ന് അത് ഞാൻ നിങ്ങളടുത്തൊന്ന് പങ്കുവെച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ ഒരു ബിസിനസ് നമ്മളിപ്പോ ചെയ്യുന്ന സെയിലുമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ നമുക്ക് സങ്കടം വരും, ഇവരെന്തിനാ ഇങ്ങനെ തർക്കിച്ച് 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 നിൽക്കുന്ന കാര്യം മനസ്സിലാക്കാത്തതെന്ന് തോന്നിപ്പോവും. അപ്പൊ അതാണ് ജസ്റ്റ് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചത്. പക്ഷെ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എനിക്ക് ബാക്കി ആരിൽ നിന്നും എനിക്കൊരു വിഷമവും വന്നിട്ടില്ല, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. ചിലര് എന്താ പറയാ, ചിലര് പിന്നെ അറിയാതെ കുറെ കാര്യങ്ങള് പറയും. ഇപ്പൊ ചിലര് ചിലരുടെ യൂട്യൂബിന്റെ അടിയിലൊക്കെ പോയിട്ട് ഭയങ്കര കമന്റ് ഇട്ട് അവരെ തകർക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുന്ന അവരുടെ അവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ ആയിരിക്കും കമന്റ് ഇടുന്ന. ഇപ്പം തന്നെ ഒരു കുട്ടി വന്ന് വീണിട്ട് ഒരമ്മ രക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആ കുട്ടി രക്ഷപ്പെട്ട് അമ്മ അതിനെ നോക്കിയില്ല, അതുകൊണ്ട് ആ കുട്ടി വീണേന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ട് ലാസ്റ്റ് ആ അമ്മ സൂയിസൈഡ് ചെയ്ത്. തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവമാണ്. അപ്പൊ ഈ ആളുകൾ എത്രയാണെങ്കിലും എന്നെക്കാട്ടിയും പ്രായമുള്ളവരൊക്കെ ആയിരിക്കും വീഡിയോ കാണുന്നത്. നല്ല കമന്റ് ഇടുന്നവർ ഒരാളെ തകർക്കാനും ഒക്കെ ഒരു കമന്റ് കൊണ്ട് പറ്റും. പക്ഷെ എല്ലാവരും നിങ്ങൾ കമന്റ് ഇട്ടാലും ഞാൻ വീക്കാവൂല എന്ന് പറയുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എല്ലാവരും അതുപോലെ ആയിരിക്കത്തില്ല. ഈ കമന്റ് ഇടുമ്പോഴും ഒക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എനിക്കിപ്പോ നെഗറ്റീവ് കമന്റ് ഒന്നും വന്നെന്നല്ല, വരും, വരാതൊന്നും ഇരിക്കത്തില്ല. എത്ര മനുഷ്യൻ എത്ര എന്ത് കാണിച്ചാലും തൃപ്തി ഇല്ലാത്തൊരു നെഗറ്റീവ് കമന്റ്. ഇതുപോലെ കുറേ സെല്ലേഴ്സിന് നെഗറ്റീവ് കമന്റ് വരുന്നവർ കാണും. ചിലർ അവരുടെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ മറുഭാഗത്തായിരിക്കും. യാഥാർത്ഥ്യം ഒന്നും ആർക്കും അറിയത്തില്ല. അപ്പം കമന്റുകൾ ഇടുന്നവരൊക്കെ ജസ്റ്റ് എന്റെ ഇതിനകത്തൂടെ എനിക്കൊരു മെസ്സേജ് പാസ് ചെയ്യണമല്ലോ. ഇതൊന്നും ചിലപ്പോൾ ആൾക്കാർക്ക് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ലാത്തായിരിക്കും. ചെടികൾ കാണുന്നവർക്ക് ചെടി കണ്ടോണ്ടിരിക്കുന്നതിനിടയ്ക്ക് നൂറ എന്തിനാ ഇങ്ങനെ പറയുന്നത്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളൊരു സംഗതി നമ്മുടെ കയ്യിലുണ്ട്, ഒരു യൂട്യൂബ്, അതിൽ കൂടെ നമുക്കൊരു ചെറിയ മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ദയവേത് ചെടി വാങ്ങുന്നവരാണെങ്കിലും എവിടെ ഏതാണെങ്കിലും നല്ലവരായിട്ട് ഒരുപാട് ആൾക്കാർ തന്നെ കൂടുതലുള്ള, അതിൽ റെയറായിട്ട് ചില ആൾക്കാർ ആളുകളെ നെഗറ്റീവാക്കി കമന്റ് ഇടാൻ വേണ്ടി ഇരിക്കുന്നവർ കാണും. അപ്പൊ അവര് മനസ്സിലാക്കാനുള്ളത്, ആളുകളുടെ ജീവൻ വരെ നിങ്ങളുടെ ഒരു കമന്റ് കാരണം കളയരുത്. എന്നിട്ട് ആ കമന്റ് ഇട്ടവർ തന്നെ അവർ ജീവൻ പോയപ്പോഴത്തേക്കും അതിന്റെ അടിയിൽ കമന്റ് ചെയ്യും. അപ്പൊ അടിപൊളിയായിരുന്നു ആ കുട്ടി, അങ്ങ് മരിച്ചു പോയല്ലോ, എന്തോ പറ്റിയോ എന്തോ എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ നെഗറ്റീവ് കമന്റുകൾ മാക്സിമം എന്റെ കസ്റ്റമേഴ്സ് നല്ലവരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരൊന്നും അങ്ങനെ ഇടുന്നവരായിരിക്കത്തില്ല. പക്ഷെ അങ്ങനെ ആർക്കെങ്കിലും ഇടണമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ഇടാതിരിക്കുക. പബ്ലിക്കായിട്ട് പറയാതെ അവരെ പേഴ്സണലായിട്ട് പോയിട്ടൊന്ന് ജസ്റ്റ് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതെങ്കിലും നമ്മൾ കാണിക്കണം. ഇങ്ങനെ ഒരു ഇഷ്യൂ തമിഴ്നാട്ടിൽ നടന്നു, ആ അമ്മ സൂയിസൈഡ് ചെയ്തത് കണ്ടു, അപ്പൊ ആ കമന്റ് എങ്ങനെ ഇട്ട് വേദനിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്. ഈ പറഞ്ഞവർ തന്നെ വേറെ എങ്കിലും പോയിട്ട് നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞ് മറ്റൊരാളെ തളർത്തും. അപ്പൊ അത് ഞാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കാം, അത്രേ ഉള്ളൂ. ചില അമ്മമാരെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ നോക്കാതെയൊക്കെ ഒരു ഒത്തിരി ഒന്നും ചെയ്യുന്നവരുണ്ടല്ലോ, അതിനൊക്കെ പിന്നെ നമ്മൾ എന്താ പറയാ, പ്രതികരിക്കാതിരുന്നാ പറ്റുമോ? അതുപോലല്ല, പാവം ഒരു അമ്മ അറിയാതെ ആ കുട്ടി പോയി വീണപ്പം എന്തോ ആ എത്ര ശ്രദ്ധിച്ചാലും നമ്മളൊരു കണ്ണ് തെറ്റിയാൽ മതി, ദൈവം കാക്കുന്നത് തന്നെ മക്കളെ എപ്പോഴും. അപ്പൊ എന്തായാലും എല്ലാരെയും ദൈവം കാക്കട്ടെ. എന്തായാലും എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. ബാൽസം ഉണ്ട് കേട്ടോ, balsam white, magenta, pink, orange ഒക്കെ ഉണ്ട്. ഞാൻ കുറച്ചധികം ദിവസമായി നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട്, അപ്പൊ അതുകൊണ്ടായിട്ടാ മിണ്ടിയത്. കുറച്ചു പേർക്കൊക്കെ ഇത് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. കാരണം അവര് ചെടികൾ നോക്കുന്നതിനിടയിൽ ഇത് ചെടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയത്. കാരണം എനിക്ക് പറയാൻ നിങ്ങൾക്ക് ഓരോരുത്തരും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. ജെറീനയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്, ഓറഞ്ച് ഒക്കെ ഉണ്ട്. അപ്പം പേഴ്സണൽ മെസ്സേജ് ചെയ്ത് പറയുന്നതിനെക്കാട്ടിയും ഒരു സംഗതി യൂട്യൂബിൽ കൂടി ഇങ്ങനെ അങ്ങ് പറയപ്പം കുറച്ചും കൂടെ എളുപ്പമാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ. പിന്നെ ചിലടത്ത് ഞാൻ പറയും പെറ്റൂണിയ ജെറീനിയ ഒരു 4 കളർ മതി എന്നുള്ളവർക്ക് അങ്ങനെ അയക്കാം. അല്ലെങ്കിൽ ഓറഞ്ച് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്, ഓഫ്ലൈനിൽ കുറേയൊക്കെ സെയിൽ ആയി പോയി. ഓൺലൈനിൽ എല്ലാവരും കൂടി മെസ്സേജ് ചെയ്യപ്പോഴത്തേക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു 4 എണ്ണം ഏതെങ്കിലും കളേഴ്സ് മതി എന്നുള്ളവർക്ക് അയക്കാന്ന് പറയുമ്പം ഞാനത് ജെനുവിൻ ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് പൈസ വാങ്ങിയിട്ടിട്ട് നിങ്ങൾക്ക് ഓറഞ്ചും ചുമപ്പും മഞ്ഞയും ഒക്കെ ഞാൻ തരാന്ന് പറഞ്ഞ് നിങ്ങളുടെ പൈസ എങ്ങ് ഞാൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരുന്നത് വേറൊരു കളറായി പോയാൽ നിങ്ങളുടെ ഫീലിംഗ് എന്തായിരിക്കും? അതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് സെയിൽ നടത്താം, അത്രേ ഉള്ളു. നിങ്ങളിപ്പോ വാങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേലും കുഴപ്പമില്ല, അതിവിടെ ഇരിക്കുമല്ലോ, നമുക്ക് വളർത്താലോ, ഒരു ചെടിയല്ലേ. അപ്പം ഓഫ്ലൈനിൽ വരുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് എടുക്കുമല്ലോ, നിങ്ങളും നമ്മളെ കസ്റ്റമർ തന്നെയാണ്. അപ്പൊ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത് എന്റെ സബ്സ്ക്രൈബേഴ്സ് കാണുന്ന ആരും എന്നോട് പരാതി പറഞ്ഞില്ല. ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ അവർക്ക് പറയണമെന്ന് തോന്നി അവർ കമന്റിലൂടെയൊക്കെ പറഞ്ഞ് പിന്നെ ആ കമന്റ് അപ്പം തന്നെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അവർക്ക് തന്നെ തോന്നിക്കാണും പിന്നെ നമ്മളത് പറയണ്ടായിരുന്നു എന്ന്. അപ്പം അതും കൂടി ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുക എല്ലാവരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന കളറെന്ന് പറയുന്നത് തരാൻ ഒക്കത്തില്ല എന്ന് ചിലപ്പം പറയേണ്ടി വരുന്നത്. ഇപ്പൊ ഈ പെൻഡാനൻസ് വയലറ്റ് ഉണ്ട്, 2 കളറേ ഉള്ളൂ. ഒരു 5 പേര് ഒന്നിച്ച് ചോദിക്കുമ്പോ എനിക്കത് കൊടുക്കാൻ കാണത്തില്ല. അപ്പൊ ആദ്യം ചോദിച്ച ആരാന്ന് എന്റെ മനസ്സിൽ ഓർമ്മയും കാണത്തില്ല. അപ്പൊ അതിലും നല്ലത് 4 കളർ ഏതെങ്കിലും വേണമെന്നുള്ളവർക്ക് ഞാൻ അയക്കാം എന്ന് പറയും. അപ്പൊ ചിലര് വളരെ ഇതായിട്ട് അവർ പറയും, ഒരു വൈറ്റും കൂടെ ഉണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് ആഡ് ചെയ്തേക്കണേന്ന്. അവരത് എഴുതിയിട്ടെന്നാൽ ആ മെസ്സേജ് ഞാൻ കാണുവാണെങ്കിൽ വൈറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് വൈറ്റും കൂടെ ആഡ് ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ പറ്റുള്ളൂ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ വ്യക്തമാക്കി ഞാൻ പറഞ്ഞു പോയില്ലെങ്കിൽ പിന്നെ ഞാൻ ഫോൺ വിളിക്കപ്പോഴും ഒക്കെ പറയേണ്ടി വരും. ദയവേത് ആരും വാട്സപ്പിൽ കോൾ ചെയ്യരുത്. കാരണം ഫോൺ എത്ര പേരോട് ഞാൻ വിളിച്ച് ഞാൻ തന്നെയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കുറേ നേരം കോൾ അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ ഞാൻ പയ്യെ പയ്യെ എല്ലാവരെയും നോക്കുന്നുണ്ട്, നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തരും. കനകാമ്പരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഞാൻ രാത്രിയായി, ഞാൻ കുറേ പറയുന്നില്ല. പിന്നെ റെഡ് പിറ്റൂണിയ അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ് വേണം എന്നുള്ളവര് ഞാനിപ്പോ അതിന്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ റെഡ് പിറ്റൂണിയ, ജസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞില്ലേ. അപ്പൊ റെഡ് പിറ്റൂണിയ കണ്ട് ഈ ഒരു വലിപ്പത്തിനായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ മാക്സിമം അയക്കും. ദയവേത് കണ്ണൂർ കാസർഗോഡ് ഉള്ളവർ അയക്കണ്ട, മെസ്സേജ് ചെയ്യേ വേണ്ട. കാരണം നിങ്ങൾക്ക് ഇത് എത്തപ്പം ചിലപ്പോൾ ചീത്തയായി പോകും. അതുകൊണ്ട് പിറ്റൂണിയ കണ്ണൂർ കാസർഗോഡ് സൈഡിലുള്ള ആരും മെസ്സേജ് ചെയ്ത് പിറ്റൂണിയ ദയവ് ചെയ്ത് ചോദിക്കരുത്. നിങ്ങൾക്ക് അയച്ചു തരാൻ നമുക്ക് കഴിയത്തില്ല. കാരണം ഇത് പ്ലാന്റ് ചീത്തയായി പോയാലോ എന്ന് വിചാരിച്ചത്. എന്റെ റെഡ് പിറ്റൂണിയ ഉമ്മയാണ് കേട്ടോ ഇതിന്റെ എല്ലാം അടിപൊളിയായിട്ട് വളർത്തിയിട്ടേക്കുന്ന. ദൈവം സഹായിച്ച് അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പൊ റെഡ് പിറ്റൂണിയ ഇതാണ്, ഭംഗിയുണ്ടോ ഇതിന്റെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും റെഡ് പിറ്റൂണിയ വേണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളു. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്ത് ഇടുക. അങ്ങനെയുള്ളവർക്ക് നമുക്ക് പെട്ടെന്ന് മാറ്റി അയക്കാൻ പറ്റും. അപ്പൊ ഇത് പിറ്റൂണിയ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് കുഴപ്പമില്ല, പ്ലാന്റ്സ് നിങ്ങൾ അയച്ചോളൂ, ഞങ്ങൾ മാക്സിമം നന്നായിട്ട് അയക്കും. പിറ്റൂണിയുടെ കാര്യമൊക്കെ ഞങ്ങൾക്ക് അറിയാം. ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉള്ളവർ മാത്രം വാങ്ങുക. ഒരു മനുഷ്യരെ നമ്മൾ നിർബന്ധിക്കത്തില്ല ഈ ഒരു പിറ്റൂണിയ വാങ്ങാനും എടുക്കാനും ഒന്നും. ഒരു പ്ലാന്റും അങ്ങനെ തന്നെയാണ്, എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്താ പറയാ, ഉമ്മയ്ക്ക് ഇത്രേ സംഗതി ഇഷ്ടമെന്ന് വെച്ചാൽ ഇത്രയും അടിപൊളിയായിട്ട് ദൈവം സഹായിച്ചു പോകുന്നതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഉമ്മയ്ക്ക് ഇത് ഭയങ്കര ഒരു പാഷനാണ്. ഈ റെഡ് നിങ്ങൾ ആര് വാങ്ങിയില്ലെങ്കിലും സത്യം കറണ്ട് പോയി. പണ്ടുള്ളവർ പറയില്ലേ സത്യം കറണ്ട് പോയെന്ന്, കറണ്ട് പോയി, നമ്മൾ പെട്ടുപോയല്ലേ. എന്തായാലും ഇവിടെ വെച്ച് ഞാനങ്ങ് അവസാനിപ്പിക്കാം. കുറച്ചു നേരം നിങ്ങൾ എന്നെ സഹിച്ചല്ലോ, അത് ഭയങ്കര സന്തോഷം. പിന്നെ എന്താ പറയാ, പിറ്റൂണിയ ആണെങ്കിലും ആരൊക്കെയോ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചെടിയൊക്കെ വീട്ടിലിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് പറഞ്ഞായിരുന്നേ. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ ഇരിക്കുന്നെങ്കിൽ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അത്രയും ചെടി വീണ്ടും ഉമ്മാക്ക് കാണാമല്ലോ. ഈ ചുമന്ന പിറ്റൂണി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് പോലും അറിയാം ഉമ്മച്ചി കൊടുക്കത്തില്ല, ഒരു മനുഷ്യർക്കും ഉമ്മ കൊടുക്കൂല പിറ്റൂണിയ, അത്ര ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരായിരിക്കും ചെടി വാങ്ങുന്നവര്. അപ്പൊ അത്രയും ഇഷ്ടമുള്ളവര് ഇഷ്ടത്തോടു കൂടി മാത്രം പിറ്റൂണിയ വാങ്ങുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കേട്ടോ. അത്രേ ഉള്ളു. രാത്രി കറണ്ട് പോയിട്ടും നിങ്ങൾ എന്നെ സഹിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ, ഞാനിവിടെ സൈഡിലായി പോയി, ഇനി അങ്ങോട്ടേക്ക് വീട്ടിലോട്ട് പോകണം. അപ്പൊ ശരി എന്നാ, ഓക്കെ ബൈ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് തരിക, മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് റെഡ് കളർ കിട്ടും കേട്ടോ. റെഡിന്റെ കൂടെ നമ്മളൊരു 5 പിറ്റൂണി എടുക്കുന്നതിന്റെ കൂടെ റെഡ് ഒരിക്കലും അയക്കത്തില്ല. റെഡിന് സെപ്പറേറ്റ് റേറ്റ് ആണ്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ഈ ഒരു ഇതിന്റെ ഒരു കള ഈ ഒരു ഇതല്ല, റെഡിന് പ്രത്യേക റേറ്റ് ആണ്. മുമ്പേ കാണിച്ച കളേഴ്സ് 5 എണ്ണം ഏതെങ്കിലും മതി എന്നുള്ളതിന്റെ കൂട്ടത്തിൽ റെഡ് ഉൾപ്പെടുത്തില്ല. റെഡിന് കുറച്ചുകൂടെ റേറ്റ് വ്യത്യാസമാണ്. റെഡ് അവൈലബിൾ നമുക്ക് നിങ്ങൾക്ക് അറിയാം, ഭയങ്കര റെയർ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സംഗതി എപ്പോഴും നമുക്ക് കിട്ടൂല. അതുകൊണ്ട് റെഡിന് റേറ്റ് കൂടുതലാണ്. റെഡിന്റെ റേറ്റ് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വലുപ്പത്തിനുള്ളതാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഓക്കെ, ഞാൻ പോകുന്നേ. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.